നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കനത്ത മഴയിൽ കാട്ടാക്കടയിൽ 5 വീടുകൾ വെള്ളത്തിലായി. കാട്ടാക്കട 5 തെങ്ങിൻമൂട് കുളത്തുമ്മൽ തോടിന് സമീപം താമസിക്കുന്ന 5 വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവിടുത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കലുങ്ക് അടച്ചു പൂട്ടിയതാണ് ഇവിടെ വെള്ളം നിറഞ്ഞ് വീടുകളിലേക്ക് ഒഴുകാൻ കാരണം. അനിൽകുമാർ, മിനി, ബേബി ശശിധരൻ, പത്മാക്ഷി, വിലാസിനി തുടങ്ങി 20ഓളം പേർ താമസിക്കുന്നു. റോഡ് പണിയിലെ അപാകതയാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണമെന്ന് നാട്ടുകാരും പറയുന്നു.
എപ്പോഴാണ് വെള്ളം കയറി തുടങ്ങിയത്?
ഇന്നലെ രാത്രി വരെ വെള്ളം കയറി.
നേരത്തെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
നേരത്തെ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഓടയില്ലായിരുന്നു, അതുകൊണ്ടാണ്.
ആ, അല്ല, ഈ തൊട്ടടുത്തൊരു ഓട ഉണ്ടല്ലോ, അതുവഴി വെള്ളം പോകുന്നില്ലേ?
വെള്ളം പോകാത്തതല്ല, അത് വെള്ളം പോവും. പക്ഷെ അവിടെ പാലത്തിന്റെ അവിടെ മണ്ണ് വഴി അടച്ചു വെച്ചിരിക്കുന്നുണ്ടാണ് ഇവിടെ വെള്ളം ഇപ്പം കയറിയത്.
ആരടച്ചാരവിടെ?
അവിടെ അടച്ചത് റോഡ് പണിക്കാർ.
റോഡ് പണിയുന്നവര് അവിടെ മണ്ണുകൊണ്ട് അടച്ചത്.
അടച്ചതാണ്.
എന്നാണത്?
അത് ഒരാഴ്ചയായി, ഒരാഴ്ച കൂടുതലാണ്.
ഇവിടെ എത്ര വീടുണ്ട് ഈ പ്രദേശത്ത്?
ഇവിടെ 5 വീടുണ്ട്.
5 വീട്ടിലും വെള്ളം കയറി.
ആ, അഞ്ച് വീട്ടിലും വെള്ളം.
5 വീട്ടിലും വെള്ളം കയറി അല്ലേ?
ഇതിനു മുമ്പ് അങ്ങനെയൊന്നും ഇത് ഉണ്ടായിട്ടില്ല.
മുമ്പ് ഒരു പ്രാവശ്യം ഇതേപോലെ കയറിയിട്ടുണ്ട്.
അപ്പൊ ഇവിടുത്തെ
അവർ ഭാരവാഹികളൊക്കെ വന്ന് കണ്ട് അതിനുള്ള ഫുഡിനൊക്കെ പറഞ്ഞു വന്നിട്ടാണ് പോയത്.
ഇന്നിപ്പോ ആരാണ് വന്നത് സന്ദർശിച്ചത്?
സെക്രട്ടറി വന്നല്ലേ?
സെക്രട്ടറിയൊക്കെ വന്നു.
എന്താ അവർ പറഞ്ഞത്?
അവര് ഒരു സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഫുഡിന് നമ്മൾ ഫുഡിനെല്ലാം പറഞ്ഞിട്ടാണ് പോയത്.
വാർഡ്
പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ വർക്കുമായി ബന്ധപ്പെട്ട് ഈ കലുങ്ക് അടച്ച് മണ്ണ് കൊണ്ടിട്ടതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായത്. അപ്പം നമ്മൾ ഒരിക്കൽ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഒരു സൈഡ് നീക്കം ചെയ്തു. അവർ കുറ്റം പറയാം, അവർക്ക് ഇവിടുത്തെ അവസ്ഥ മനസ്സിലാവില്ലല്ലോ. കാരണം എത്രത്തോളം വെള്ളം കയറും കയറില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഉടൻ വന്ന പഞ്ചായത്തും ജനപ്രതിനിധികളെല്ലാവരും കൂടെ വന്നു അതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അടവ് കൂടെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടുത്തെ വെള്ളക്കെട്ടും ഒഴിവായി കിട്ടും.
നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ ഒരു വാർഡിനകത്താണ് ഇപ്പം ഇന്ന് രാവിലെ ഈ ഇന്നലത്തെ കനത്ത മഴയിൽ വെള്ളം കയറി. എന്താണ് ഇതിന് വെള്ളം കയറാനുള്ള കാരണം എന്താണ്?
വെള്ളം കയറാനുള്ള കാരണം നമ്മൾ ടൗൺ ഹാൾ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു റോഡ്, റിംഗ് റോഡ് PWD ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്ക് ചെയ്ത വെള്ളമാണ് പല ഭാഗത്തു കൂടെയും അവരുടെ വീട്ടിനകത്ത് കയറി 5 കുടുംബക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ അതിനകത്ത് കുടുങ്ങിപ്പോയി ചെയ്തു. അപ്പോൾ ആ
ഈ വെള്ളം ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം ഈ പണിയായി ബന്ധപ്പെട്ടാണോ?
ഈ പണിയായിട്ട് ബന്ധപ്പെട്ടാണ് വെള്ളം ബ്ലോക്ക് ചെയ്തത്.
അതിൻ്റെ ഒരു പരിഹാരം എന്താണ് ഇപ്പോൾ കാണുന്നത്? എന്താണ്?
പരിഹാരം ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ വെള്ളം തുറന്നു വിടണം. തുറന്നു വിട്ടാൽ ഈ വെള്ളം ഇവിടെ നിന്ന് ഒഴുകി പോയാൽ മാത്രമേ അവർക്ക് അവിടെ വെള്ളം വലിഞ്ഞ് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഈ മഴ ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ എന്താണ് ഇനി ഇനിയും
അതിൻ്റെ കൂടെ ഇപ്പം മഴയും കൂടെ, ശക്തിയായ മഴയും കൂടെ കാലാവസ്ഥയും കൂടെ മോശമായി വന്നതുകൊണ്ട് കുറച്ചുകൂടെ അപകടാവസ്ഥയിലാണ്, ഭീഷണിയായിട്ട് നിൽക്കുകയാണ് അവരുടെ വീട്.
അപ്പോൾ ഈ 5 വീട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്?
5 വീട്ടുകാർക്കും വേണ്ടിയിട്ട് ആണ് ഇപ്പം ഈ വെള്ളം നമുക്ക് ഈ പാലം അപകടാവസ്ഥയിലാണ്. നമ്മുടെ ഈ അഞ്ചേങ്ങുമുട്ടിലുള്ള ഈ പാലം അപകടാവസ്ഥയിലാണ്. അത് അവർ ഈ PWDക്കാർ ഏറ്റെടുത്ത് പണി ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ കുറച്ച് ഇടിയാൻ സാധ്യതയായത്. അപ്പോൾ ആ പാലവും അപകടാവസ്ഥയിലിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ എന്തെങ്കിലും JCB എന്തെങ്കിലും വിളിച്ച് നമുക്ക് ഈ ഇപ്പം വെള്ളം അടിയന്തരമായിട്ട് വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പണി ചെയ്യുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല ഒരു.
ഉടനെ ഒരു പരിഹാരം കാണും. വീടുകളിൽ വെള്ളം കയറിയ ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ ഒരു
നമ്മുടെ ഈ റോഡിന്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു റോഡ് ഇവിടെ റോഡിന്റെ അപ്പുറത്ത് ഭാഗം അടച്ചിരുന്നത്. ശക്തമായ 2 ദിവസത്തെ മഴ നിന്നതുകൊണ്ട് ഈ തോടിൽ വെള്ളം കയറുകയും അവിടെ ഉള്ളൊരു 4-5 വീടുകളിൽ വെള്ളം നിറയുന്നൊരവസ്ഥയുണ്ടായി. രാവിലെ ഇവിടുത്തെ സ്ഥലവാസികളും എല്ലാവരും വിളിച്ച് പറയുന്നതനുസരിച്ച് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി. അപ്പോൾ രാവിലെ തന്നെ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഇവിടെ വന്നിരുന്നു. അപ്പോൾ അവിടെ വെള്ളം കയറിയ വീട്ടുകാർക്ക് അവർക്ക് വീട്ടിൽ പാചകം ചെയ്യുന്നതിനോ ഒന്നും കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് അവർക്ക് ഇവിടുത്തെ ആൾക്കാരും എല്ലാവരും ചേർന്ന് അവർക്കൊരു ഫുഡ്, ഇന്നത്തേക്കുള്ള ഫുഡൊക്കെ അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ തഹസീൽദാരും വില്ലേജ് ഓഫീസറും എല്ലാവരും എത്തി കോൺട്രാക്ടറെ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് ഈ ഒരു മണ്ണ് നീക്കം ചെയ്ത് സുഗമമായി വെള്ളം ഒഴുകി പോകാനുള്ളൊരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്.
വെള്ളം കയറിയ ബന്ധപ്പെട്ട് ഈ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പൊന്നറ ശ്രീധർ ടൗൺ ഹാളിന്റെ പണിയായി ബന്ധപ്പെട്ട് രണ്ട് ഓടകളാണ് മെയിനായിട്ടുള്ളത്. അതിൽ ഒന്ന് ബ്ലോക്ക് ചെയ്യുകയും ഒരു സൈഡിൽ കൂടെ വെള്ളം വിടുകയും ചെയ്തു. അപ്പോൾ അപ്രതീക്ഷിതമായി വന്ന ഈ മഴയിൽ ഒരു സൈഡിൽ കൂടെ മാത്രം വെള്ളം പോകാതെ വന്നപ്പോൾ അപ്പുറത്ത് വെള്ളം ചുറ്റുവട്ടത്തുള്ള വീടുകളിലൊക്കെ വെള്ളം മറിഞ്ഞു. അപ്പോൾ ഇതിന് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ ബ്ലോക്കിന്റെ ഭാഗത്തു നിന്നൊക്കെ AE അടക്കം വില്ലേജ് ഓഫീസർ, തഹസിൽദാർ അടക്കം എല്ലാവരും ഇവിടെ ഉണ്ട്. ഇപ്പം JCB വെച്ച് ആ രണ്ടാമത് അടച്ച ആ ഭാഗം തുറന്നു വിടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് തുറന്നു വിടുന്നതോടെ വെള്ളക്കെട്ടിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളം കയറിയ വീടുകളിൽ പാചകം ചെയ്യാനോ അവർക്ക് പുറത്തിറങ്ങാനോ അതുപോലെ മറ്റ് പ്രവർത്തനങ്ങൾക്കൊന്നും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് പഞ്ചായത്തിന് ഇടപെട്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. തുടർ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഉടനെ എല്ലാം ശരിയാകുമെന്നാണ് കരുതുന്നത്.